എൻ്റെ പ്ലേസ് മലപ്പുറം. IGNOU ഞാൻ അഡ്മിഷൻ എടുത്ത ടൈമിൽ IGNOU ക്ലാസ്സസൊക്കെ എവിടെയാണ് കിട്ടുകയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ learnwise പ്ലാറ്റ്ഫോം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഞാൻ learnwise ഞാൻ അഡ്മിഷൻ എടുത്തത്. അവരുടെ ഓരോ ക്ലാസ്സസും നല്ല യൂസ്ഫുള്ളായിരുന്നു എനിക്ക്. അവരുടെ ഓരോ ക്ലാസ്സസും വീഡിയോസൊക്കെ നല്ല പഠിക്കാനും തന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തു. നല്ല നല്ല കോർഡിനേഷൻ ആയിരുന്നു അവരുടെ മെൻറ്റേഴ്സ് ആയാലും നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. മെൻറ്റേഴ്സിൻ്റെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നു. എക്സാമിന് എക്സാം പ്രിപ്പറേഷൻസിലായാലും കൂടുതൽ അവർ നമ്മളെ എല്ലാത്തിലേക്കും ഫോക്കസ് ചെയ്യുന്നുണ്ട്. learnwise അക്കാഡമി, learnwise പ്ലാറ്റ്ഫോം നല്ല ബെസ്റ്റ് പ്ലാറ്റ്ഫോമായിട്ട് എനിക്ക് തോന്നി. മെൻറ്റേഴ്സ് ആയാലും അവരുടെ ഓരോ ലൈവ് സെക്ഷൻസും അവരുടെ ഓരോ നമുക്ക് ഓരോ ഡൗട്ടുകൾക്കും എന്താണ് കൂടുതലായിട്ട് അവരോട് ചോദിക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് learnwise പ്ലാറ്റ്ഫോം. എനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ട്. എക്സാമിനായാലും ക്ലാസ്സസ് ആയാലും എൻ്റെ എല്ലാ തരത്തിലും എനിക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് learnwise എനിക്ക് തോന്നി.